മാധ്യമപ്രവർത്തകനും താമരക്കുളം ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവുമായിരുന്ന ആർ.ശിവപ്രസാദിന്റെ ഒന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു. സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ വസതിയിലും പുകാസയുടെ നേതൃത്വത്തിൽ ചാരുമൂട്ടിലും അനുസ്മരണ സമ്മേളനം നടന്നു.
ദേശാഭിമാനി ലേഖകനായി ദീർഘകാലം ചാരുമൂട്ടിൽ പ്രവർത്തിച്ചിരുന്ന ആർ.ശിവപ്രസാദിന്റെ ഒന്നാം ചരമവാർഷിക ദിനമാണ് ആചരിച്ചത്. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവും സിപിഎം ചാരുമൂട് ഏരിയ കമ്മിറ്റി അംഗവും കലാ സാംസ്കാരിക പ്രവർത്തകനും കൂടിയായിരുന്ന അദ്ദേഹം അകാലത്തിലായിരുന്നു വിട പറഞ്ഞത്. വയ്യാങ്കരയിലുള്ള വസതിയിലെ സ്മൃതി മണ്ഡപത്തിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. അനുസ്മരണ സമ്മേളനം കാപ്പക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഒരു പൊതുപ്രവർത്തകനായിരിക്കുന്ന സമയത്ത് തന്നെ അക്ഷരങ്ങളെ സ്നേഹിക്കുകയും വായനയെ ഇഷ്ടപ്പെടുകയും അതിൽ നിന്ന് ലഭിക്കുന്ന അറിവ് കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്റെ പൊതുപ്രവർത്തനത്തെ നല്ല ശോഭയുറ്റതാക്കി തീർക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ആൾ കൂടിയാണ് സഖാവ് ശിവപ്രസാദ്. ആ ശിവപ്രസാദിന്റെ പ്രവർത്തനമാ അവിടെ സിപിഐഎം കെട്ടിപ്പടുക്കുന്നതിന് വളരെ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. അകാലത്തിലുണ്ടായ അദ്ദേഹത്തിന്റെ വേർപാട് തീർത്തും സിപിഐഎമ്മിന് വലിയ നഷ്ടം തന്നെയായിരുന്നു.
സന്തോഷ് അധ്യക്ഷനായിരുന്നു. പിഎസ്സി മുന്നംഗം എം ഗംഗാധരക്കുറുപ്പ്, ജി ഹരിശങ്കർ, ജി രാജമ്മ, എസ് അനിൽ, ജയൻ, കെ രാജൻപിള്ള എന്നിവർ പ്രസംഗിച്ചു. പുകസ ചാരുമൂട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപഞ്ചിക ഓഡിറ്റോറിയത്തിലാണ് അനുസ്മരണ സമ്മേളനം നടന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് വള്ളികുന്നം രാജേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ദേവസ്വം ബോർഡ് മുൻ അംഗം കെ രാഘവൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ G Venu, advocate K R Anilkumar, CPM area secretary B Binu, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മുൻ ചെയർപേഴ്സൺ ജി രാജമ്മ, സാഹിത്യകാരൻ വിശ്വൻ പടനിലം, press club president S Jamal, M Joshua, Ilippakulam Raveendran, G Ajeesh, Chunakkara Parameswaran Pillai, Mansoor, M G Radhakrishnan Unnithan, M Prasad, T Ranjith എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.